എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്നത് ഉൽപ്പത്തി ഇരുപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിലൂടെയാണേ. നീ ചെയ്യുന്ന സകല പ്രവൃത്തിയിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. അപ്പം അതാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം അല്ലേ? നമ്മളങ്ങനെ കൂട്ട് പിടിക്കണം. നമ്മൾ അഥവാ ഇപ്പം നമ്മൾ കൂട്ടല്ല, ചിലപ്പോൾ നമ്മൾ കൂട്ട് വിട്ട് പോകും, കൈവിട്ട് പോകുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈശോയെ എൻ്റെ കയ്യിലൊന്ന് പിടിക്കണേ. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ ചിലപ്പോൾ നമ്മൾ തെറ്റിപ്പോവാം. നമ്മൾ എമ്പ എന്ത് ചെയ്യണം? എപ്പോഴും നമ്മൾ ഈശോയോട് പറയണം. എന്ത് ചെയ്യാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു പ്ലാൻ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക? അത് ഈശോയ്ക്ക് ആദ്യം അങ്ങ് സമർപ്പിക്കുക. ഈശോയെ, എനിക്ക് ഇന്നതുപോലെ ഒരു ആഗ്രഹമുണ്ട്, നിനക്കറിയാലോ എനിക്കിന്ന കുറവുകളുണ്ട്, നീ എൻ്റെ കൂട്ട് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കൂട്ടാണ് ആര്? നമ്മുടെ ഈശോപ്പച്ചൻ. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ അവസ്ഥ ഇതാണ്, കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവിടാതെ കൂടെ നിൽക്കുന്ന ആളാണ് ആര്? ഈശോപ്പച്ചൻ. ഇന്നത്തെ ഒരു പ്രത്യേക ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഓട്ടിസമൊക്കെ ബാധിച്ച് ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അവരേത് രാജ്യക്കാരായിക്കോട്ടെ, ഏത് ഭാഷയായിക്കോട്ടെ, അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം നമുക്ക് അവരെ ഓർത്ത് ചേഞ്ചസ് വരാൻ വേണ്ടി അനേകം പ്രാർത്ഥിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഏത് പ്രായത്തിലാണോ അവർ അവരെല്ലാവരെയും സമർപ്പിച്ച് നമ്മളൊരു സ്പെഷ്യൽ സ്കൂളിലൊക്കെ പോകുന്നുണ്ടാവും. അവരെ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകം എന്ത് ചെയ്യാം, അവരൊരു ഈശോയുടെ ഒത്തിരി വലിയ അനുഗ്രഹമുള്ളൊരു മാലാഖ കുഞ്ഞുങ്ങളാണ് അവർ. പ്രവൃത്തികളും അവരുടെ സ്വഭാവ ഗുണങ്ങളും എല്ലാം ഒന്നോടെ മെച്ചപ്പെട്ട് അവരെ ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വചനത്തിലൂടെ എല്ലാവരെയും ഈശോ കൂടെ ഇരുന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ പോകുന്നു, പിന്നെ കാണാം. ബായ്.